ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാറായതിനു ശേഷം അവരുടെ വരവും പ്രതീക്ഷിച്ച് കാത്തിരിക്കുക, പ്രത്യേകിച്ച് നന്ദൻ വരുന്നതും പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയായിരുന്നു അവിടെയുള്ള എല്ലാവരും. സേതുമാധവൻ തീർച്ചയായിട്ടും നന്ദൻ വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയായിരുന്നു. അപ്പോഴേക്കും നന്ദൻ ഒരു കാരണവശാലും എത്തില്ല എന്നറിയാവുന്ന അവന്തിക എല്ലാവർക്കും മുന്നിൽ ഒരു പ്രകടനം കാഴ്ചവെക്കുന്നതിനായി വളരെ ഭംഗിയായി അണിഞ്ഞൊരുങ്ങി അവിടേക്ക് എത്തി. കേക്ക് കട്ട് ചെയ്യാനായി കാത്തിരുന്നതും കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടും അവിടേക്ക് നന്ദൻ വരാത്തതിന്റെ പേരിൽ ആകെ ടെൻഷനായി അവർക്കും. ഈ സമയം അർച്ചന സന്ധ്യ ഡോക്ടറെ വിളിച്ചു. സന്ധ്യ ഡോക്ടർ കോൾ എടുത്തതും അർച്ചന പറഞ്ഞു, ഡോക്ടർ അവിടെ നന്ദേട്ടനുണ്ടോ എന്ന് ചോദിച്ചതും ഇല്ല അർച്ചന, ഇവിടേക്ക് വന്നിട്ടില്ല നന്ദൻ എന്ന് പറഞ്ഞു. ഉടനെ അർച്ചന പറഞ്ഞു, ഡോക്ടർ പറയുന്നത് സത്യമാണല്ലോ അല്ലേ? ഒരു കാര്യം ഡോക്ടറോട് എനിക്ക് പറയാനുണ്ട്. ഇന്നിവിടെ ആ വെഡിങ് ആനിവേഴ്സറി അറേഞ്ച് ചെയ്ത് വെഡിങ് ആനിവേഴ്സറി നടത്തണമെന്ന് പറഞ്ഞത് അച്ഛനാണ്. അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഡോക്ടറായിട്ട് ഒരു കാരണവശാലും തടസ്സം നിൽക്കരുത്. നന്ദേട്ടൻ അഥവാ അവിടേക്ക് എത്തുകയാണെങ്കിൽ നന്ദേട്ടനെ എത്രയും വേഗം ഇവിടേക്ക് പറഞ്ഞു വിടണം. ഈ ഒരു ആഘോഷം നടത്തുന്നതിൽ എനിക്കൊട്ടും താല്പര്യമുണ്ടായിട്ടല്ല, പക്ഷേ അച്ഛൻ്റെ മനസ്സ് വേദനിക്കാൻ പാടില്ല. അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് ഞാൻ ഡോക്ടറോട് ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെടുന്നത്. ഡോക്ടർക്കറിയാമല്ലോ, ഇപ്പോഴത്തെ അവസ്ഥയിൽ അച്ഛൻ ഈ സത്യാവസ്ഥ അറിഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെയൊരു പ്രശ്നത്തിന് കാരണക്കാരി ഡോക്ടറാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഡോക്ടറോടുള്ള അച്ഛൻ്റെ സ്നേഹം അത് പിന്നെ ആ പഴയ രീതിയിൽ ഉണ്ടാകുമെന്ന് ഡോക്ടർക്ക് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് ഡോക്ടർ എല്ലാം ഒന്ന് ആലോചിച്ചിട്ട് വേണം എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ എന്ന് അർച്ചന ഡോക്ടറെ ഓർമ്മപ്പെടുത്തി. സന്ധ്യ ആകെ ടെൻഷനോടെ ഫോൺ വെക്കുന്നു. അതിനുശേഷം അർച്ചനയും സേതുമാധവനും എല്ലാവരും നന്ദന്റെ വരവ് പ്രതീക്ഷിച്ചിരിക്കുന്നു. നന്ദനെ കുറേ തവണ വിളിച്ചു നോക്കിയിട്ടും കോള് കണക്റ്റ് ആവുന്നില്ല. അപ്പോഴേക്കും സേതുമാധവൻ ചോദിച്ചു, അർച്ചന, സന്ദീപും സച്ചിയും എവിടെ എന്ന് അന്വേഷിച്ചു. അവർ ഇരുവരും റൂമിൽ തന്നെയുണ്ട്. അത് നന്ദേട്ടൻ വന്നിട്ട് ഇവിടേക്ക് വരാമെന്നാണ് അവർ പറഞ്ഞത് എന്നറിയിച്ചു. ഇത്രയും നേരമായിട്ടും നന്ദൻ എന്താ വരാത്തത് എന്ന ആശങ്കയായിരുന്നു ആ നിമിഷം സേതുമാധവന്. ഉടനെ അവന്തിക അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, അച്ഛാ എനിക്കറിയായിരുന്നു ഒരു കാരണവശാലും അയാൾ വരില്ല എന്ന്. എന്നോടുള്ള ദേഷ്യം, എന്നോടുള്ള പക തീർക്കുകയാണ് അയാൾ എന്ന് ദേഷ്യത്തോടെ അവന്തിക അറിയിച്ചു. അപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, മോളെ നമുക്കൊരു 10 മിനിറ്റ് കൂടെ കാക്കാം. അർച്ചന നീ ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്കിക്കേ എന്ന് ചോദിച്ചതും അർച്ചന ഫോൺ ചെയ്തിട്ടും കോള് കണക്റ്റ് ആവുന്നില്ല. സ്വിച്ച് ഓഫ് എന്ന് പറയുന്നത് കേട്ട് അർച്ചന സേതുമാധവനോട് പറഞ്ഞു, അച്ഛാ ഇനിയും നമ്മൾ നന്ദേട്ടനെ കാത്തിരുന്നിട്ട് കാര്യം ഉണ്ടാകുമോ എന്ന് ചോദിച്ചു. സേതുമാധവൻ ആകെ നിരാശനായി അങ്ങനെ ഇരിക്കുമ്പോൾ ഉടനെ അവന്തിക ഇത് തൻ്റെ ഒരു അവസരമാണ് എന്ന് മനസ്സിലാക്കി വേഗം തന്നെ എല്ലാവരോടും പറഞ്ഞു, വേണ്ട, ഇനി ആരും കാത്തിരിക്കണ്ട, ഇങ്ങനൊരു ആഘോഷവും ഇവിടെ നടത്തണ്ട, എല്ലാം എനിക്ക് മനസ്സിലായി, ഇതൊക്കെ വെറുതെയാ, എൻ്റെ ജീവിതത്തിൽ ഇനി ഒരു വെഡിങ് ആനിവേഴ്സറി ഇല്ല, ഇനി ഒരു വെഡിങ് ആനിവേഴ്സറി ആഘോഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് വേഗം അവിടെയുള്ള ബലൂണുകളെല്ലാം വലിച്ചു പറിച്ച് പൊട്ടിക്കണം. ഇത് കണ്ട സേതുമാധവനും മറ്റെല്ലാവരും അവന്തികയെ തടയാൻ ശ്രമിക്കുമ്പോൾ അവന്തിക അവിടെ വന്ന അനുജത്തിമാരായ ആതിരയെയും അനഹയെയും സ്നേഹയും ഒക്കെ തള്ളി മാറ്റിക്കൊണ്ട് അതെല്ലാം നശിപ്പിക്കുകയാണ്. ഉടനെ അവന്തിക എന്നിട്ട് പറഞ്ഞു, വേണ്ട, ഇങ്ങനെയൊരു സന്തോഷത്തിൽ പങ്കുചേരാൻ ഒരു കാരണവശാലും നന്ദേട്ടൻ വരില്ലെന്ന് എനിക്കറിയാമായിരുന്നു. അതായിരുന്നല്ലോ നന്ദേട്ടൻ നേരത്തെ പറഞ്ഞതും എന്ന് പറഞ്ഞപ്പോൾ സേതുമാധവൻ പറഞ്ഞു, മോളെ അവന്തികയെ, അവൻ വന്നില്ലെങ്കിൽ വേണ്ട, നമുക്ക് കേക്ക് കട്ട് ചെയ്യാം, മോള് തന്നെ കേക്ക് കട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞപ്പോൾ അവന്തിക പറഞ്ഞു, എന്തിനാണ് അച്ഛാ ഞാൻ തനിച്ച് കേക്ക് കട്ട് ചെയ്യുന്നത്, അതെന്ത് ആഘോഷമാണ് എന്ന് പറഞ്ഞ് വേഗം അവന്തിക അവിടെ ഇരുന്നോ ആ കേക്ക് ഈ ഒരു വെഡിങ് ആനിവേഴ്സറിക്കായി മുറിക്കാൻ വാങ്ങിച്ചുകൊണ്ട് വന്ന ആ കേക്ക് വേഗം കയ്യിലെടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ഇനി ഒരു ആഘോഷം ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ആ കരുതുള്ളി അവന്തിക അകത്തേക്ക് പോയി. അപ്പോഴേക്കും എല്ലാവരും ആകെ അതിശയപ്പെട്ട് നിൽക്കുകയാണ്. ഉടനെ സ്നേഹ അനഘയോട് ചോദിച്ചു, അതെ നിന്റെ ചേച്ചിക്ക് സങ്കടപ്പെടാനും കരയാനും ഒക്കെ അറിയാവല്ലേ എന്ന് ചോദിച്ചപ്പോൾ അനഘ പറഞ്ഞു, അതെ ഇതൊക്കെ സിമ്പതി കിട്ടാൻ വേണ്ടി തൻ്റെ നേട്ടത്തിന് വേണ്ടി കാണിച്ചു കൂട്ടുന്നതല്ലേ, അല്ലാതെ മനസ്സിൽ തട്ടിയിട്ടൊന്നും അല്ലല്ലോ, ഇതിലപ്പുറം വേണമെങ്കിലും കാണിക്കും എന്ന് അനഘ പറഞ്ഞു. ഉടനെ സ്നേഹ ചോദിച്ചു, എവിടുന്ന് കിട്ടി നിനക്കിത് എന്ന് ചോദിച്ചപ്പോൾ അനഘ പറഞ്ഞു, ഇതേ നന്ദേട്ടന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ മെയ്ഡാ എന്ന് അനഘ സ്നേഹയോട് അറിയിച്ചു. അതിനുശേഷം സേതുമാധവൻ എല്ലാവരും ആകെ വിഷമിച്ചങ്ങനെ ഇരിക്കുമ്പോൾ അർച്ചനയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു. അർച്ചന വേഗം തന്നെ ആ മെസ്സേജ് കണ്ടിട്ട് ഉടനെ സേതുമാധവൻ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അച്ഛാ നന്ദേട്ടൻ എവിടെയുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ ചെന്ന് നന്ദേട്ടനെ കൂട്ടിക്കൊണ്ട് വരട്ടെ എന്ന് ചോദിച്ചു. ഉടനെ അർച്ചനയോട് സേതുമാധവൻ പറഞ്ഞു, ഓ ഇനിയിപ്പോൾ എന്തിനാണ് അവനെ വിളിച്ചുകൊണ്ട് വന്നിട്ട്, അവളതെല്ലാം അലങ്കോലമാക്കിയില്ലേ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, അച്ഛാ അപ്പോൾ നന്ദേട്ടനെ വിളിക്കണ്ടെന്നാണോ എന്ന് ചോദിച്ചതും, ആ എന്തായാലും ചെന്ന് നോക്ക്, അവൻ വരുമോ എന്നറിയാം എന്ന് പറഞ്ഞ് സേതുമാധവൻ അർച്ചനയോട് പോയിട്ട് വരാൻ അറിയിച്ചു. ഉടനെ അർച്ചന പോകാനായിട്ട് ഇറങ്ങുമ്പോൾ അവിടെ നിന്ന് സ്നേഹ വിളിച്ചു, ഏട്ടത്തി ഏട്ടത്തി എങ്ങോട്ടാ എന്ന് ചോദിച്ചു. അർച്ചന പറഞ്ഞു, ഞാനിപ്പോൾ വരാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് അർച്ചന വേഗം നെല്ലിശ്ശേരിയിൽ നിന്നിറങ്ങി. പിന്നീട് കാണുന്നത് നന്ദനും സ്നേഹയും കൂടി ഒരു റെസ്റ്റോറൻറ്റിൽ സന്തോഷത്തോടെ ഇരുന്ന് അവരുടെ മാത്രമായിട്ടുള്ള ആ സ്വകാര്യ നിമിഷങ്ങൾ പങ്കുവെക്കുന്നു. അവർ രണ്ടുപേരും വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ആ റെസ്റ്റോറൻറ്റിൽ അവിടെ സന്ധ്യയുടെ ബർത്ത്ഡേ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഉടനെ നന്ദനോട് സന്ധ്യ പറഞ്ഞു, നന്ദൻ ഇവിടെ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. എൻ്റെ ബർത്ത്ഡേ ആഘോഷത്തിൽ ഇന്നിവിടെ എനിക്കൊപ്പം നന്ദൻ വന്നിരിക്കുമെന്ന് ഒട്ടും ഞാൻ കരുതിയിരുന്നില്ല എന്ന് സന്ധ്യ അറിയിക്കുന്നു. അപ്പോഴാണ് അവന്തികയുടെ ഫോണിലേക്ക് കോൾ വരുന്നത്. അവന്തിക എല്ലാവരുടെയും മുന്നിൽ വലിയൊരു പ്രകടനം കാഴ്ചവെച്ച് നന്ദനെ ഒരു മോശക്കാരനാക്കി ചിത്രീകരിച്ചതിന് ശേഷം താനിപ്പോൾ എല്ലാവർക്കും മുന്നിൽ ഒരു സിമ്പതി വാങ്ങിയ ഒരു കഥാപാത്രമായി തന്നോടിപ്പോൾ എല്ലാവർക്കും സിമ്പതി മാത്രമേ ഉള്ളൂ എന്ന സന്തോഷത്തിൽ അങ്ങനെ നിൽക്കുമ്പോഴാണ് അവന്തികയുടെ ഫോൺ റിങ് ചെയ്തത്. അവന്തിക ഫോൺ എടുത്തു നോക്കി. ഉടനെ മൂർത്തി കോൾ ചെയ്യുന്ന കണ്ടതോടെ പറയൂ മൂർത്തി എന്ന് പറഞ്ഞു. നന്ദൻ എവിടെയാണെന്ന് ഞങ്ങൾ കണ്ടെത്തി എന്ന് മൂർത്തി മറുപടി നൽകി. നന്ദൻ ഇപ്പോൾ എവിടെയാണ് എന്ന് മൂർത്തിയോട് അവന്തിക അന്വേഷിച്ചു. നന്ദൻ വേറെങ്ങുമല്ല എന്നുള്ള കാര്യം പറഞ്ഞ് കൃത്യമായി നന്ദനെ ഇപ്പോൾ എവിടെയാ ഉള്ളത് എന്ന് അവന്തികയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു മൂർത്തി. ഞാനിപ്പോൾ തന്നെ എത്തുമെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് അവന്തിക. അപ്പോഴാണ് റെസ്റ്റോറൻറ്റിലേക്ക് അർച്ചന എത്തിയത്. അർച്ചന അകത്തേക്ക് നോക്കിയതും അവിടെ ഇരിക്കുന്ന സന്ധ്യ ഡോക്ടറെയും നന്ദനെയും കാണുന്നു. ഇരുവരും അവിടെ ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ട അർച്ചന തൽക്കാലം തന്നെ കാണണ്ട എന്ന് കരുതി അർച്ചന വേഗം അകത്തേക്ക് മാറി അവരുടെ സംസാരം കേൾക്കാൻ പറ്റുന്ന രീതിയിൽ തൊട്ടപ്പുറത്തായിട്ടുള്ള ഒരു ചെയറിൽ ചെന്ന് അർച്ചന ഇരുന്നു. ഈ സമയം നന്ദനും ആ സന്ധ്യയും മറ്റൊന്നും ശ്രദ്ധിക്കാതെ രണ്ടുപേരും അവരുടെ ആഘോഷത്തെക്കുറിച്ച് സംസാരിച്ചു. ഇന്ന് അവിടെ വെഡിങ് ആനിവേഴ്സറിക്ക് നന്ദനെ അവിടേക്ക് പറഞ്ഞയക്കണമെന്ന് അർച്ചന പ്രത്യേകം എന്നോട് പറഞ്ഞതാണ്. അർച്ചന വളരെ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്നുണ്ടാവും നന്ദൻ അവിടെ ചെല്ലുമെന്നോർത്ത് എന്ന് പറഞ്ഞതും നന്ദൻ പറഞ്ഞു, എനിക്കറിയാം അർച്ചന വല്ലാത്തൊരു അവസ്ഥയിലാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ആർക്കൊപ്പം നിൽക്കണോ, നമുക്കൊപ്പം നിൽക്കാൻ പറ്റുമോ അതോ അച്ഛനൊപ്പം നിൽക്കണോ എന്നറിയാതെ ആകെ ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയാണ് അർച്ചന. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പായി, ഞാനിനി എൻ്റെ ഇഷ്ടത്തിനേ ജീവിക്കുന്നുള്ളൂ. ഇത്രയും നാളും മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവരുടെ ഇഷ്ടത്തിനാണ് ഞാൻ ജീവിച്ചത്. അവരുടെ മനസ്സ് വേദനിക്കരുതെന്നും അവരുടെ സന്തോഷം മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. എന്നാൽ ഇനിയെങ്കിലും എനിക്ക് എനിക്ക് വേണ്ടി ജീവിക്കണം. അതിൻ്റെ തുടക്കമാണ് ഇന്നത്തെ ഇങ്ങനെയൊരു നീക്കം. ഇന്ന് ഞാൻ വെഡിങ് ആനിവേഴ്സറി പങ്കെടുക്കാതിരിക്കുമ്പോൾ പ്രത്യേകിച്ച് ആരോടും ഞാൻ ഇതിന് മറുപടി പറയേണ്ടി വരില്ലല്ലോ എന്ന് നന്ദൻ അറിയിക്കുന്നു. അപ്പോഴാണ് അർച്ചന ഇതെല്ലാം കേട്ടത്. അപ്പോൾ നന്ദേട്ടനെല്ലാം കരുതി കൂട്ടി തന്നെയാണ്. എത്രയും വേഗം തന്നെ നന്ദേട്ടനുമായിട്ടുള്ള സന്ധ്യ ഡോക്ടറുടെ വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് തോന്നുന്നു. ഇനി ഒരിക്കലും ഇവരെ പരസ്പരം പിരിക്കാനാകാത്ത വിധത്തിൽ ഇവരടുത്തു കഴിഞ്ഞല്ലോ എന്ന് അർച്ചന ഞെട്ടലോടെ ഓർത്തു. ഉടനെ സന്ധ്യ പറഞ്ഞു, നന്ദ, ശരിക്കും ഇന്നത്തെ ഈ ദിവസം എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മുഹൂർത്തം തന്നെയാണ്. എൻ്റെ മരണം വരെ ഇത് ഞാൻ മറക്കില്ല എന്ന് പറഞ്ഞതും നന്ദൻ പറഞ്ഞു, എന്തിനാ ഇപ്പൊ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഇനിയുള്ള വളരെ കുറച്ചുള്ള ജീവിതം അത് നമുക്ക് ഒന്നിച്ച് ജീവിക്കാം എന്ന് നന്ദൻ സന്ധ്യ ഡോക്ടറോട് അറിയിക്കുന്നു. അവർ തമ്മിലുള്ള പരസ്പര സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കിയ അർച്ചന ഇനി ഈ ഒരു കാര്യം വീട്ടിലറിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന പൊട്ടിത്തെറി അത് വളരെ ഭയാനകമായിരിക്കുമെന്നും അത് വളരെ ആഴത്തിലുള്ളതായിരിക്കുമെന്നും അർച്ചന മനസ്സിലാക്കുന്നു. അതോർത്തുകൊണ്ട് അർച്ചന ആകെ ടെൻഷനോടെ ഇരിക്കുമ്പോൾ സന്ധ്യ പറഞ്ഞു, അല്ല നന്ദ, ഇപ്പോൾ എനിക്ക് അവന്തികയുമായിട്ടുള്ള ഡിവോഴ്സ് നന്ദന് നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് അച്ഛന് മുന്നിൽ വന്ന് നിൽക്കുന്നതിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയല്ല. അതുകൊണ്ട് അച്ഛൻ്റെ മുന്നിലേക്ക് വരാൻ പോലും എനിക്ക് ആവുകയില്ല. ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ റിലേഷൻഷിപ്പ് അത് അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ എന്നോടുള്ള സ്നേഹത്തിൽ പോലും മാറ്റമുണ്ടായിരിക്കും. അച്ഛൻ എന്നെ അംഗീകരിക്കാൻ തയ്യാറാകുമോ എന്ന് പോലും എനിക്കറിയില്ല എന്ന് സന്ധ്യ വിഷമത്തോടെ നന്ദനോട് അറിയിച്ചു. നന്ദൻ പറഞ്ഞു, അതിനൊക്കെയുള്ള പരിഹാരം കൂടിയാണ് ഇന്നത്തെ എൻ്റെ ഈ ഒരു നീക്കം എന്ന് നന്ദൻ അറിയിക്കുന്നു. ഉടനെ അർച്ചന ചിന്തിച്ചു, ഇനി ഞാനിവിടെ നിൽക്കണ്ട, അവർക്കിടയിലുള്ള സ്നേഹം അത് ആർക്കും തകർക്കാൻ കഴിയില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ഇവിടെ നിന്നതുകൊണ്ടും യാതൊരു പ്രയോജനവുമില്ല. തൽക്കാലം അവരുടെ കണ്ണിൽപ്പെടാതെ ഇവിടെ നിന്ന് പോകാം എന്ന് തീരുമാനിച്ച് അർച്ചന അവിടെ നിന്ന് ഇറങ്ങണം.
അർച്ചന അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ അവിടേക്ക് അവന്തിക വന്നെത്തി. അവന്തിക നന്ദന്റെയും സന്ധ്യ ഡോക്ടറുടെയും സംസാരം കേൾക്കാനായിട്ട് നേരെ അവർ റെസ്റ്റോറൻറ്റിലിരിക്കുന്നത് കണ്ട് പർദ്ദ അണിഞ്ഞുകൊണ്ട് വന്ന അവന്തിക തൊട്ടപ്പുറത്തുള്ള ചെയറിൽ ചെന്നിരുന്നു. അവർക്ക് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആ ചെയറിൽ ചെന്ന് അവിടെ ഇരിക്കുമ്പോൾ നന്ദൻ സന്ധ്യ ഡോക്ടറോട് പറഞ്ഞു, അതെ, ഞാൻ സന്ധ്യയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിൽ നിന്നൊരു ബോക്സ് കയ്യിലെടുത്തു. അത് തുറന്ന് അതിലെ താലിയും ആ മാലയും കൂടി ഉയർത്തി സന്ധ്യ ഡോക്ടറെ കാണിച്ചു. ദാ ഇത് കണ്ടോ, ഇത് സന്ധ്യയ്ക്ക് ഇഷ്ടമുള്ള ഒരു ദിവസം സന്ധ്യയ്ക്ക് ആ മുഹൂർത്തമൊന്നും നോക്കാതെ സന്ധ്യ ആഗ്രഹിക്കുന്ന ഒരു ക്ഷേത്രത്തിൽ വെച്ച് ആ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഞാനിത് സന്ധ്യയുടെ കഴുത്തിൽ അണിയിക്കും. അത് കേട്ടതും സന്ധ്യ വളരെ സന്തോഷത്തോടെ നന്ദനെ നോക്കുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് അപ്പുറത്ത് നിന്ന അവന്തിക മനസ്സിൽ പറഞ്ഞു, അതെ, അതിനൊരു അവസരം ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം ഒരിക്കലും വരില്ല. അതിനു മുൻപ് തന്നെ നിങ്ങളെ രണ്ടിനെയും ഞാൻ തീർത്തിരിക്കും എന്ന് അവന്തിക മനസ്സിൽ ഉറപ്പിച്ചു. ഉടനെ സന്ധ്യ പറഞ്ഞു, നന്ദൻ, നമുക്കിടയിലുള്ള ഈ സ്നേഹബന്ധം, ഇതിൻ്റെ ഈ ബന്ധത്തെക്കുറിച്ച് അച്ഛൻ ഇപ്പോൾ ഒന്നും അറിയുന്നില്ല. പക്ഷേ അറിയാവുന്ന അർച്ചനയ്ക്ക് നമ്മളെ സഹായിക്കാൻ കൂടി കഴിയില്ലല്ലോ എന്നുള്ള രീതിയിൽ ആ സന്ധ്യ സംസാരിച്ചു തുടങ്ങുമ്പോൾ അർച്ചനയുടെ പേര് അതിലേക്ക് വലിച്ചിഴച്ച് വരുമ്പോഴേക്കും പെട്ടെന്ന് സന്ധ്യ മനഃപൂർവ്വം അത് മറച്ചു വെക്കുന്നു. അവന്തിക തൊട്ടപ്പുറത്തിരിപ്പുണ്ടെന്ന് പോലും അറിയാതെ സന്ധ്യ ഡോക്ടറുടെയും സന്ധ്യ ഡോക്ടറുടെയും നന്ദന്റെയും സംസാരത്തിൽ അവർ മനഃപൂർവ്വം അർച്ചനയുടെ പേര് ഒഴിവാക്കിക്കൊണ്ട് അവർ സംസാരിച്ചു. എന്തായാലും ഇന്ന് ഞാനിങ്ങനെ ഒരു തീരുമാനമെടുത്തത് മനഃപൂർവ്വം തന്നെയാണ് സന്ധ്യ. വീട്ടിൽ ഞാനിന്ന് ചെല്ലാത്തതിൻ്റെ പേരിൽ അവിടെ ഒരു ചോദ്യം ചെയ്യലും ഒരു സംസാരവും തീർച്ചയായിട്ടും ഉണ്ടാകും. അച്ഛൻ അതിനെക്കുറിച്ച് അന്വേഷിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് കാര്യങ്ങൾ തുറന്നു പറയാനും എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്താനും ഇതൊരവസരമായി മാറും. പ്രത്യേകിച്ച് ആരും പറയാതെ തന്നെ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാവും. അതുതന്നെയായിരുന്നു എൻ്റെ ലക്ഷ്യവും ഞാൻ ആഗ്രഹിച്ചതും. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒറ്റയൊരു നീക്കത്തോടെ എല്ലാ സത്യവും എല്ലാവരും അറിയും. അങ്ങനെയാണ് വേണ്ടത്. അതോടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരമാകുമല്ലോ എന്ന് നന്ദൻ സന്ധ്യ ഡോക്ടറോട് പറഞ്ഞു. അപ്പോഴേക്കും അവന്തിക തൻ്റെ ഫോൺ എടുത്ത് നന്ദന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. നന്ദൻ ഫോൺ എടുത്ത് നോക്കിയതും അവന്തികയാണെന്ന് കണ്ടതോടെ നന്ദൻ കോൾ അറ്റൻഡ് ചെയ്തു. ഉടനെ അവന്തിക ഒന്നും മിണ്ടാതെ ആ കോൾ അറ്റൻഡ് ചെയ്തു. അപ്പുറത്തെല്ലാവരും ഇരുന്ന് സംസാരിക്കുന്ന ആ റെസ്റ്റോറൻറ്റിലെ ആ മ്യൂസിക് അത് കൃത്യമായി തന്നെ അവന്തികയുടെ ഫോണിലൂടെ നന്ദന്റെ കാതുകളിലേക്ക് എത്തി. അപ്പോഴേക്കും നന്ദനാകെ സംശയമായി. ഇവിടെ എവിടെയോ അവന്തികയുണ്ട് എന്ന് നന്ദന് സംശയം തോന്നുന്നു. നന്ദൻ എല്ലായിടത്തും ചുറ്റുപാടുമെല്ലാം ഒന്ന് നോക്കുന്നു. അപ്പോഴേക്കും തൊട്ടപ്പുറത്തിരുന്ന ആ പർദ്ദക്കാരി വേഗം ചാടി എഴുന്നേറ്റ് അവർ അരികിലേക്ക് എത്തി. രണ്ടുപേരും സംശയത്തോടെ അവരെ നോക്കുമ്പോൾ ഉടനെ അവന്തിക താൻ അണിഞ്ഞിരുന്ന ആ പർദ്ദയുടെ മുഖം പെട്ടെന്ന് മാറ്റുന്നു. മുഖത്തേക്ക് വീണിരുന്ന ആ തുണി മാറ്റിയതും അവന്തികയെ കണ്ടതോടെ ആകെ അതിശയത്തിലായി നന്ദനും സന്ധ്യയും. സന്ധ്യ എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ പകച്ചു നിൽക്കുമ്പോൾ ഉടനെ അവന്തിക സന്ധ്യയുടെ കരണം തീർത്തൊന്ന് പൊട്ടിച്ചു. സന്ധ്യ ആകെ ഞെട്ടിലങ്ങനെ നിൽക്കുമ്പോൾ നന്ദൻ അവന്തികയെ എന്ന് ഉറക്കെ വിളിച്ച് ചാടി എഴുന്നേറ്റു. എന്താ, എന്തിനാ നിങ്ങൾ എന്നെ വിളിച്ചത്? ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായി അവിടെ എല്ലാവരും കാത്തിരിക്കുമ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് ഇവളോടൊപ്പം സന്തോഷിക്കുകയാണല്ലേ? നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവായി പോകണം അല്ലേ? എന്നാലേ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. നിങ്ങൾ എൻ്റെ ഭർത്താവാണ്, നിയമപരമായി ഞാൻ ഇപ്പോഴും നിങ്ങളുടെ ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഒരിക്കലും അകറ്റി നിർത്തുകയോ നിങ്ങളെ ഒരിക്കലും സ്വതന്ത്രനാകാൻ ഞാൻ അനുവദിക്കുകയോ ഇല്ല. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഞാൻ ഡിവോഴ്സ് നൽകില്ല. അത് നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ സന്ധ്യ, നീ ചെയ്ത പ്രവൃത്തി അതിനുള്ള മറുപടി എന്താണെന്ന് ഞാൻ പിന്നീട് നിനക്ക് തരാം എന്ന് പറഞ്ഞ് അവന്തിക കലിയോടെ അവിടെ നിന്ന് പോകുമ്പോൾ നന്ദനും സന്ധ്യയും ആകെ വിഷമത്തോടെ പരസ്പരം നോക്കി. ഇന്നൊരു സന്തോഷം നിറഞ്ഞൊരു ദിവസത്തിൽ സന്ധ്യയുടെ മനസ്സ് വേദനിക്കത്തക്ക രീതിയിൽ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായതിൻ്റെ വേദനയിൽ നന്ദൻ സങ്കടത്തോടെ സന്ധ്യയെ നോക്കുന്നു. അതിനുശേഷം നന്ദൻ തിരികെ വീട്ടിലേക്ക് മടങ്ങിപ്പോരുന്നു. അപ്പോഴേക്കും അർച്ചന വീട്ടിലേക്ക് മടങ്ങി എത്തിക്കഴിയുമ്പോൾ സേതുമാധവൻ അർച്ചനയോട് ചോദിച്ചു, മോളെ നീ പോയിട്ട് നന്ദനെ കണ്ടോ? അപ്പോഴേക്കും അർച്ചന കളവ് പറയുകയാണ്, ഇല്ലച്ചാ, ഞാൻ നന്ദേട്ടനെ അവിടെ എങ്ങും കണ്ടില്ല. നന്ദേട്ടൻ ഞാൻ ചെന്നപ്പോഴേക്കും അവിടെ നിന്ന് പോയി കഴിഞ്ഞിരുന്നു. അത് കേട്ട ഉടനെ സേതുമാധവൻ ആകെ നിരാശനായി. എന്താ ഇങ്ങനെയെല്ലാം പെരുമാറുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല എന്ന് സേതുമാധവൻ ആശങ്കയോടെ പറഞ്ഞു. അതിനുശേഷം സേതുമാധവൻ ഇങ്ങനെയെല്ലാം സംസാരിച്ചു കഴിഞ്ഞ് അവിടുന്ന് റൂമിലേക്ക് പോയി കഴിയുമ്പോൾ നന്ദൻ തിരികെ വീട്ടിലേക്ക് മടങ്ങിയെത്തി. അർച്ചന നന്ദനെ കാണുന്നു. നന്ദൻ കാര്യങ്ങൾ പറയാനായി മടി കാട്ടുമ്പോൾ അർച്ചന പറഞ്ഞു, എനിക്കെല്ലാം മനസ്സിലായി നന്ദേട്ടാ. പക്ഷേ ഒരു കാര്യം, അച്ഛൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. സത്യങ്ങൾ പലതും മറച്ചു വെച്ച് അച്ഛൻ എല്ലാം ഉള്ളിലൊതുക്കി അച്ഛൻ ഇങ്ങനെ സങ്കടപ്പെട്ട് നടക്കുമ്പോൾ നന്ദേട്ടൻ സത്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് അച്ഛൻ്റെ മുന്നിൽ പലതും ഒളിച്ചു വെക്കുകയും എന്നാൽ സത്യങ്ങൾ അച്ഛനോട് പറഞ്ഞാലുണ്ടാകാൻ പോകുന്ന ആഘാതം അതെത്ര വലുതാണെന്ന് നന്ദേട്ടനൊന്ന് ആലോചിക്കണമെന്ന് അർച്ചന ഓർമ്മപ്പെടുത്തുന്നു.